കനത്ത ആക്രമണത്തിനിടക്കും വലിയ രീതിയിലുള്ള പീസ് ടോക്കുകൾ നടക്കുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ യുഎസും റഷ്യയും അതേപോലെ പുടിനും പെട്ടെന്ന് യുദ്ധം നിർത്താൻ വില്ലിങ്നെസ് കാണിക്കുന്നു. അതേപോലെ തന്നെ കീവുമായി നേരിട്ട് സംസാരിക്കാൻ റെഡിയാകുന്നു. ബട്ട് കീവിൽ നിന്ന് നേരിട്ടുള്ളൊരു റിപ്ലൈ വരുന്നില്ല എന്നുള്ള നിലക്കുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഭയങ്കര ആക്രമണം, ഭയങ്കര കടുപ്പാണ്. ഈ ആക്രമണത്തിൻ്റെ കടുപ്പുണ്ടെങ്കിൽ കൂടിയും സീസ് ഫയറുമായിട്ട് പോകുന്നുണ്ട് എന്നുള്ള വാർത്ത തന്നെയാണ് യുഎസിനെ ഉദ്ധരിച്ചും റഷ്യയെ ഉദ്ധരിച്ചും ഒക്കെ വരുന്നത്. പിന്നെ ഇന്നലെ GDP ഒക്കെ 0.3% ഡൗൺ ആയിട്ടും പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ റേറ്റ് unchanged ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഗോൾഡ് ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഭയങ്കര തകർച്ചയാണുള്ളത്. ഭയങ്കര തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് 71,840 ആണ്. അപ്പോൾ 71,840 എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വിപണി പ്രകാരം ഇന്നൊരു 1280 രൂപ വരെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അക്ഷയ തൃതീയ ആയിട്ടൊന്നും കുറച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് ശരിക്കുള്ള കുറച്ചിൽ വരുന്നുണ്ട്.